എല്ലാ ഭക്ത മനസ്സുകൾക്കും നമസ്കാരം. വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ടെങ്കിൽ മാത്രമാണ് ആ വീടിന് ഐശ്വര്യമുണ്ടാകുക. എല്ലാവിധ സുഖസൗഭാഗ്യത്തോടും സമ്പൽ സമൃദ്ധിയോടും ജീവിക്കണമെങ്കിൽ നമുക്ക് ലക്ഷ്മി ദേവി കടാക്ഷം കൂടിയേ തീരൂ. അതിനായി വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കുറേയേറെ കാര്യങ്ങളുണ്ട്. അതെല്ലാമാണെന്ന് നോക്കാൻ പോകുന്നത്. ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യാവുന്നതുമായ കാര്യങ്ങളാണ്. വീടിൻ്റെ പ്രധാന ഇടം എന്ന് പറയുന്നത് അടുക്കളയാണ്. അതെല്ലാവർക്കും പലപ്പോഴുമായിട്ട് പല വിധത്തിലുള്ള വീഡിയോസ് കേട്ടും അല്ലെങ്കിൽ വീട്ടിൽ മുതിർന്നവർ നമുക്ക് പറഞ്ഞു തന്നുമൊക്കെ എല്ലാവർക്കും അറിയായിരിക്കാം. എന്നാലും നമുക്ക് കുറേ അധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഏറ്റവും ശ്രദ്ധയും വൃത്തിയും നമുക്കവിടെ നമ്മുടെ അടുക്കളയിൽ വേണം. എന്നാൽ അതുപോലെ തന്നെ അതിനോട് ചേരുന്ന സ്വീകരണ മുറി, അതായത് നമ്മുടെ വിസിറ്റിംഗ് റൂം, അതുപോലെ നമ്മുടെ ബെഡ്റൂം. മറ്റൊന്ന് ഒരു വീടിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു സ്ഥലമാണ് ബാത്റൂം. വീട്ടിലെ വൃത്തിയും വെടുപ്പും നമ്മുടെ ജീവിതത്തിൽ പലവിധ നേട്ടങ്ങളും കൊണ്ടുതരുന്നതാണ്. അതിനെ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? വീട്ടിൽ ആദ്യം തന്നെ ഒച്ചപ്പാടും കോലാഹലങ്ങളും ഇല്ലാത്തൊരു വീടായിരിക്കണം. അനാവശ്യമായിട്ട് ഒച്ച വയ്ക്കാൻ പാടില്ല. നമ്മുടെ വീടിനകത്ത് നമ്മൾ കേൾക്കത്തക്ക രീതിയിൽ സംസാരിച്ചാൽ മതിയാകും. തൊട്ടടുത്ത മുറിയിൽ കേൾക്കുന്നവർ പോലും, കിടക്കുന്നവർ പോലും, അല്ലെങ്കിൽ ഇരിക്കുന്നവർ എന്തുമായിക്കോട്ടെ, തൊട്ടടുത്ത മുറിയിലിരിക്കുന്നവർ പോലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പാടില്ല. നമ്മൾ രണ്ട് വ്യക്തികൾ ഒരു വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ വീടായാൽ തട്ടും മുട്ടും വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ വന്നാൽ കൂടി അത് വളരെ സൗണ്ട് കുറച്ച് മക്കളോ അല്ലെങ്കിൽ വീട്ടിലുള്ള മുതിർന്നവരോ കേൾക്കാതെ, ഇനിയിപ്പോൾ മുതിർന്നവരാണെങ്കിൽ മക്കൾ കേൾക്കാതെ ഒക്കെ തന്നെയാണ് ആ ഒരു സൗണ്ട് താഴ്ത്തി നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കണം. ഒച്ച വെച്ച് അടുത്ത വീടുകളിലുള്ളവരെയും അടുത്ത റൂമിലുള്ളവരെയും ഒന്നും തന്നെ കേൾപ്പിക്കാൻ പാടില്ല. അതാണ് ഏറ്റവും ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെയെന്ന് പറയുന്നത്, നമ്മൾ ആദ്യമേ പറഞ്ഞു അടുക്കളയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമെന്ന്. ആ അടുക്കളയിൽ എന്താണ് വൃത്തി എന്ന് ചോദിച്ചാൽ, നമ്മൾ പാചകം ചെയ്യുമ്പോൾ പാകപ്പെടുത്തിയ ഭക്ഷണങ്ങളെല്ലാം തന്നെ നല്ല വൃത്തിയായിട്ട് മൂടി വയ്ക്കുക. ക്ഷുദ്രജീവികൾ കടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ക്ഷുദ്രജീവികൾ അല്ലെങ്കിൽ ഈച്ച, പാറ്റ, പാണിയൊക്കെ എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ അടുക്കളയിലുണ്ടാകുക? നമ്മൾ പാചകം ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ആവശ്യമായ നമ്മൾ ചെയ്തത് ഒരു അടപ്പുള്ള പാത്രം, നല്ല വൃത്തിയുള്ള അടപ്പുള്ള പാത്രത്തിലേക്ക് പകർന്നു വയ്ക്കുകയും മറ്റു പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കി കമത്തി വെക്കുകയും വേണം. ഇപ്പോൾ ഷോക്കേസിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ അതൊക്കെ ഒന്ന് തുടച്ച് വേണം ആ പാത്രങ്ങളൊക്കെ വെക്കാൻ. അതുപോലെ നമ്മൾ ഉപയോഗിച്ച തവി അല്ലെങ്കിൽ സ്പൂണ്, കത്രിക, പിച്ചാത്തി, ഇതൊക്കെ നമുക്ക് നമ്മുടെ കത്തികളൊക്കെ തന്നെ നമ്മുടെ അടുക്കളയിലെ ആവശ്യങ്ങൾക്കായി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതെല്ലാം തന്നെ എടുത്തത് എടുത്ത സ്ഥാനത്ത് തന്നെ തിരിച്ചു വയ്ക്കുക. അലക്ഷ്യമായി ഇടാൻ പാടില്ല. ലക്ഷ്മി വസിക്കുന്ന ഇടമാണ് അടുക്കള എന്ന് പറയുന്നത്. ലക്ഷ്മി ദേവിയുടെ വാസസ്ഥലമാണ് അടുക്കള. അവിടെ ഐശ്വര്യം തുളുമ്പുന്നൊരു അടുക്കളയുണ്ടെങ്കിൽ ആ വീട് ഐശ്വര്യ സമൃദ്ധം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ പാചകം കഴിഞ്ഞാലുടൻ തന്നെ പാതകം എല്ലാം വൃത്തിയാക്കി അവിടെ ഇവിടെയൊക്കെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ പലവിധ ഭക്ഷണ പദാർത്ഥങ്ങളും തെറിച്ച് അവിടെ ഇവിടെയൊക്കെ പോകാറുണ്ട്. ഇനിയിപ്പോൾ കടുക് പൊട്ടിച്ച എണ്ണ തന്നെ കടുകോടുകൂടി ആ എണ്ണ തെറിച്ച് പല വിധത്തിൽ പല നമ്മുടെ ആ സ്റ്റൗവിൻ്റെ പുറത്തും അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്തും അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്തിരിക്കുന്ന വസ്തുക്കളിൽ ടിന്നുകളിലും ഒക്കെ തന്നെ വീഴാൻ ചാൻസുണ്ട്. അതെല്ലാം ഒന്ന് അപ്പോൾ തന്നെ വൃത്തിയായി തുടച്ച് മാറ്റുക. അങ്ങനെ വൃത്തിയായി തുടച്ച് മാറ്റിയാൽ തന്നെ ഈച്ച, പ്രാണി ഇതുപോലുള്ള വസ്തുക്കൾ അവിടെ അധിവസിക്കാൻ വരില്ല. ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാൻ കിട്ടുമ്പോഴാണ് ഇത്തരം ക്ഷുദ്രജീവികൾ നമ്മുടെ ഭവനത്തിൽ നമ്മുടെ അടുക്കളയിൽ കുടികൊള്ളുന്നത്. അപ്പം അതിനവസരം കൊടുക്കാതിരിക്കുക. പാചകമെല്ലാം തുടച്ച് വൃത്തിയാക്കുക. അതുപോലെ നിങ്ങൾ നിന്ന തറ, ആ അടുക്കളയുടെ തറയും അപ്പോൾ തന്നെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടുക. അതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ലക്ഷ്മി കടാക്ഷം, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾ പോലും അറിയാതെ അതിലേക്ക് കടന്നു വരുന്നതാണ്. ഒന്നാമത്തെ കാര്യം ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തത് എന്ന് പറയുന്നത് നമ്മൾ എടുക്കേണ്ടത് നമുക്ക് ബാത്റൂം തന്നെ എടുക്കാം. ഈ ബാത്റൂം എപ്പോഴും നല്ല കഴുകി തുടച്ച്, അതായത് ആ ഒരു ക്ലോസറ്റും അതിൻ്റെ ഭിത്തിയും നമ്മൾ സോപ്പ് തേച്ചതും എല്ലാം ഇങ്ങനെ പറ്റിപ്പിടിച്ച് സോപ്പ് വെള്ളമൊക്കെ ആയിട്ടിരിക്കും. അതപ്പോൾ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും ആ അഴുക്കുകളങ്ങ് കളഞ്ഞു വിടുക. എല്ലാ ദിവസവും നമുക്ക് ചിലപ്പോൾ തേച്ച് മിനുക്കി കഴുകിടാൻ പറ്റിയില്ലെങ്കിൽ കൂടി അന്നന്ന് പോകുമ്പോൾ ആ ഒരു ബാത്റൂമിൽ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ പ്രവൃത്തികളാണോ അവിടെ ചെയ്ത് അതിന് ശേഷം അതൊന്ന് വൃത്തിയായി തന്നെ എല്ലാ വശവും കുറച്ച് ഭിത്തിയിലൊക്കെ ഇപ്പോൾ ടൈലൊക്കെ ഒട്ടിച്ച ഭിത്തികളൊക്കെ ആയിരിക്കും. അതല്ലെങ്കിൽ കൂടി അവിടെയൊക്കെ കുറച്ച് വെള്ളമൊഴിച്ച് ആ നമ്മൾ കുളിച്ചതിൻ്റെ സോപ്പ് പതയും എല്ലാം കൂടി അവിടെ ഇവിടെയൊക്കെ തെറിച്ച് വീണിട്ടുണ്ടാവും. അതെല്ലാം കുറച്ച് വെള്ളമൊഴിച്ച് കഴുകുകയാണെങ്കിലും വിട്ട് ബാത്റൂം എപ്പോഴും നല്ല വൃത്തിയായിട്ടിടുക. അത് അങ്ങനെ ഇട്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പൂർണ്ണവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുകയുള്ളൂ. അപ്പം അടുക്കള വൃത്തിയാക്കി ബാത്റൂം വൃത്തിയാക്കാതെ ഇട്ടുകൊണ്ട് യാതൊരുവിധ കാര്യവുമില്ല. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ബെഡ്റൂമാണ്. ബെഡ്റൂം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉണർന്ന ഉടൻ തന്നെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഉണർന്ന് നമ്മളവിടെ ഇരുന്ന് തന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ്, ചിലരെങ്കിലും അങ്ങനെ ആയിരിക്കാം. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ശേഷം എണീറ്റ് പോരുമ്പോൾ തന്നെ നമ്മൾ കിടന്ന ആ ഒരു ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വയ്ക്കാൻ ശ്രമിക്കുക.
അല്ലാതെ അലക്ഷ്യമായിട്ട് അതെല്ലാം കൂടി കൂട്ടിക്കുടഞ്ഞിടുക, അതല്ലെങ്കിൽ കിടന്ന പടി തന്നെ ഇട്ടിട്ട് എഴുന്നേറ്റ് പോവുക, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ സ്ത്രീകളായിരിക്കും മുന്നേ എഴുന്നേറ്റ് മാറുന്നത്. നമ്മളായിരിക്കും അടുക്കളയിലേക്ക് നമുക്ക് വർക്കുണ്ട്, അതായത് ഫുഡൊക്കെ റെഡിയാക്കണം. അതുകൊണ്ട് ചിലപ്പോൾ ഹസ്ബൻഡ് ഉണരുന്നു അല്ലെങ്കിൽ മക്കൾ ഉണരുന്നതിന് മുമ്പേ നമ്മളായിരിക്കും എഴുന്നേറ്റ് പോവുക. അപ്പോഴേക്കും അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചാൽ കുട്ടികളാണെങ്കിലും അത് ചെയ്യും, ഹസ്ബൻഡാണെങ്കിലും അത് ചെയ്യും. ഇനിയിപ്പോൾ അവരെ ഇതൊന്നും ചെയ്യാത്തവരാണ്, ഇതൊന്നും ശ്രദ്ധിക്കാത്തവരാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇടയ്ക്ക് ആ കിച്ചണിലെ പരിപാടി നടക്കുമ്പോൾ തന്നെ ഇവർ ഉണർന്ന് വന്നു കഴിഞ്ഞാലുടൻ തന്നെ നിങ്ങൾ അതൊന്ന് വന്ന് സമയം കണ്ടെത്തണം അതിന്. അത് ഒന്നോ രണ്ടോ പ്രാവശ്യം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുന്നതാണ്. വന്ന് അതൊന്ന് മടക്കി വൃത്തിയാക്കി വയ്ക്കുക. അത് കുട്ടികൾ കണ്ട് വളരുകയും ചെയ്യുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ അതും നമ്മുടെ രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്ന ബെഡ്റൂമിൽ തന്നെ നമ്മുടെ കോസ്മെറ്റിക്സ്, ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന മേക്കപ്പ് ഐറ്റങ്ങൾ അല്ലെങ്കിൽ ചീപ്പ്, ഇതൊക്കെ തന്നെ നമ്മുടെ ബെഡ്റൂമിൽ ഒരു ഷെൽഫിൽ നമ്മളല്ലെങ്കിൽ ഒരു പിന്നെ എന്താണ് നമ്മൾ കണ്ണാടി നോക്കുന്ന ഒരു ഷെൽഫ് അതിനോട് ചേർന്നുണ്ടാവും, അവിടെ ഉണ്ടാവും. അപ്പം ഈ അവിടെ ഇരുന്ന് മുടി ചീകുമ്പോൾ ആ മുടിയിലെ മുടി പൊട്ടിയ മുടികൾ, ഊരിപ്പോകുന്ന മുടികളൊക്കെ തറയിൽ പല വിധത്തിൽ അങ്ങനെ കിടക്കും. അതങ്ങനെ കിടക്കാൻ പാടില്ല. ചീപ്പിൽ ഉണ്ടെങ്കിൽ കൂടി ആ മുടികളെല്ലാം തന്നെ നുള്ളിപ്പെറുക്കി അതെടുത്ത് അപ്പോൾ തന്നെ വേസ്റ്റ് ബിന്നിൽ ഇടേണ്ടത് അത്യാവശ്യമാണ്. ഒരിക്കലും മുടി മുറിയുടെ അകത്ത് ഇടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിവതും വെളിയിൽ നിന്ന് മുടിയൊക്കെ ഊരുന്നവരൊക്കെ ആണെങ്കിൽ അത് കഴിവതും വെളിയിൽ ഏതെങ്കിലും ഒരു ഔട്ട് സൈഡിൽ പോയി നിന്നുകൊണ്ട് അത് മുടി ചീകിയതിന് ശേഷം ആ മുടിയെല്ലാം തൂത്ത് കളഞ്ഞതിന് ശേഷം അകത്ത് വരിക. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഉള്ള അവർക്കുള്ള റബ്ബർ, അവരുടെ ബുഷുകൾ, തലയിലിടുന്ന ബുഷുകൾ, അവരുടെ ക്ലിപ്പുകൾ, ഇതൊക്കെ ഒരു ബോക്സ് വെച്ച് അതിൽ സൂക്ഷിക്കുക. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വയ്ക്കാതിരിക്കും. പിന്നെ ഏറ്റവും നമ്മുടെ ബെഡ്റൂമിൽ തന്നെ നമ്മളിരുന്ന് ഒരുങ്ങുന്ന ആൾക്കാരാണ് നിങ്ങൾ. ഡ്രസ്സിങ് റൂമില്ല, ബെഡ്റൂമിൽ തന്നെയാണ് നമ്മുടെ അകത്ത് അതിനകത്തൊരു അലമാരിയോ കണ്ണാടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നെറ്റിയിലിരിക്കുന്നത് എന്താണ്? ഐശ്വര്യമാണ്. നെറ്റിയിലിരിക്കുന്ന ആ ഒരു പൊട്ട് ഊരിയെടുത്ത് അതെടുത്ത് ആ കണ്ണാടിയിൽ, നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടിയിൽ ഒട്ടിക്കാൻ പാടില്ല. ഒട്ടിച്ച് പലരും അങ്ങനെ വളരെയധികം ഒരു തെറ്റാണ് അങ്ങനെ ചെയ്യുന്നത്. അത് കണ്ണാടിയിൽ ഒട്ടിച്ച് വയ്ക്കുക. കണ്ണാടിയിൽ നമ്മുടെ മുഖം കാണുന്ന, നമ്മൾ നമ്മളെ തന്നെ കാണുക എന്ന് പറയുന്നത് ഈശ്വരനെ കാണുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ കണ്ണാടിയിൽ ഇത്തരം പ്രവൃത്തി ചെയ്യാതിരിക്കുക. പിന്നെ എന്താന്ന് പറയുന്നത്, നാലാമത്തെ അത് തന്നെ ബെഡ്റൂമിലെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എഴുന്നേറ്റ് പോന്നു കഴിഞ്ഞ് എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി, അല്ലെങ്കിൽ നിങ്ങൾ ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ഫാസ്റ്റായിട്ട് എന്തൊക്കെ ജോലികൾ അടുക്കളയിൽ ചെയ്ത് തയ്യാറാക്കി കഴിക്കാനുള്ളത് എടുക്കുകയും കൊണ്ടുപോകാനുള്ളത് കഴിക്കുകയും അപ്പോൾ തന്നെ കഴിച്ചിറങ്ങേണ്ടത് കഴിക്കുകയും ഒക്കെ നിങ്ങൾ ചെയ്തവരാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡ്റൂമും കൊണ്ട് നിമിഷ നേരം കൊണ്ട് ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ പറ്റും. ഇവിടെയൊക്കെ എന്താണ് നമുക്ക് കിട്ടുന്നത്? ഐശ്വര്യമാണ്. നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ തന്നെ കൊണ്ടുവരികയാണ്. പിന്നത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വിസിറ്റിംഗ് റൂമാണ്. വിസിറ്റിംഗ് റൂമെന്ന് പറയുന്നത് പൂമുഖത്ത് ആരാണോ വരുന്നത് അത് നമ്മുടെ അതിഥിയാണ്. അതിഥി ദേവോ ഭവ എന്നാണ്. അപ്പം ഏത് നമുക്കൊരു ശത്രുവായിട്ടിരിക്കുന്ന ആളാണ് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നതെങ്കിൽ നമ്മളിരിക്കാൻ പറയുക എന്നൊരു മര്യാദ നമ്മൾക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളതങ്ങനെ തന്നെ ചെയ്യുന്നത്. പക്ഷേ നമ്മളുടെ ചില കാര്യങ്ങൾ, അവരുടെ പ്രവർത്തികൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ വന്ന കാര്യം എന്താണോ എന്ന് അന്വേഷിച്ച് നമ്മളവരെ സന്തോഷത്തോടെ പറഞ്ഞിട്ട് അവരുടെ ഉള്ളിൽ എന്തുമായിക്കോട്ടെ. അപ്പം പിന്നെ എന്താ, ആ ബെഡ് വിസിറ്റിംഗ് റൂമിൽ നമ്മൾ ഇട്ടേക്കുന്ന സെറ്റി ആകട്ടെ ചെയറാകട്ടെ എന്തുമായിക്കോട്ടെ ഇരിക്കാൻ ഒരു ഇരിപ്പിടം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടാവും. അതിൽ യാതൊരു വിധത്തിലുള്ള മറ്റ് വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ, നമ്മൾക്കന്ന് വന്ന വാർത്ത വരുന്ന പത്രങ്ങൾ അതുകൊണ്ടുവന്ന് അതിലിടാൻ പാടില്ല. അക്ഷരദേവതയാണ് ആ ഒരു പത്രമെന്ന് പറയുന്നത്. അതവിടെ ഇട്ടിട്ട് പോകുമ്പോൾ അറിയാതെ ആരെങ്കിലും അതിലേക്ക് കയറി ഇരിക്കാനായിട്ട് അറിയാതെ ചിലപ്പോൾ ഇരുന്ന് പോകും. അപ്പം അതങ്ങനെ പാടില്ല, വളരെ വളരെ തെറ്റാണത്. അപ്പം അങ്ങനെ ഇരിക്കാൻ അത് അതിലോട്ട് പത്രം അതുപോലുള്ള ബുക്കുകൾ ഒന്നും തന്നെ വെക്കാൻ പാടില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വസ്ത്രങ്ങൾ, അലക്കിയിട്ട വസ്ത്രങ്ങളൊക്കെ തന്നെ പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് നേരെ കൊണ്ടുവന്ന് അതിലേക്കിടുക, സൗകര്യം പോലെ മടക്കിയെടുക്കുക. അത് അലക്കിയതല്ലേ, പശയിട്ടതല്ലേ, അലക്കി ഇനി നമുക്ക് പയ്യെ പയ്യെ തേച്ചെടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അവിടെ തന്നെ അതിൻ്റെ കൂടെ തന്നെ അടുക്കി വയ്ക്കുക. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഹെൽമെറ്റ്, നമ്മൾ പുറത്ത് പോകുന്ന വാഹനത്തിൽ പോകുമ്പോൾ ടൂ വീലറിലൊക്കെ പോകുന്നവരാകുമ്പോൾ ആ ഹെൽമെറ്റുകൾ, ഒരു വീട്ടിലിപ്പോൾ 3 പേരുണ്ട്, 2 പേരുണ്ട്, പിന്നെ കുഞ്ഞുണ്ട്, കുഞ്ഞിന് വരെ ഹെൽമെറ്റുണ്ട്. അപ്പോൾ ഈ 3 ഹെൽമെറ്റും കൊണ്ടുവന്ന് നമ്മൾ ഈ സെറ്റിയുടെ ഏതെങ്കിലും ഒരു കോണിലേക്ക് വയ്ക്കുക. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. സെറ്റി എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിൽ വരുന്ന അതിഥി ആരാണോ ആ അതിഥിക്ക് ഇരിക്കാനുള്ളതാണ്. അതല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ വീട്ടിലിരുന്ന് സ്വസ്ഥമായിട്ടൊന്നിരുന്ന് നമ്മുടെ തായ ചില നിമിഷങ്ങൾ പങ്കുവയ്ക്കാനുള്ളതാണ് വിസിറ്റിംഗ് റൂം. അപ്പോൾ ആ ഒരു ഭാഗത്ത് അങ്ങനെയൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. എപ്പോഴും നല്ല പ്ലസൻറ്റ് മൈൻഡായിരിക്കണം നമ്മുടെ ആ ഒരു വിസിറ്റിംഗ് റൂമിൽ. ഒരു കോർണറിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു നല്ല പടർപ്പൻ ചെടികളൊക്കെ വെച്ച് കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ പെരയിൽ നിന്നും അടിച്ച് തൂത്തുവാരി കളയുന്നത് നമ്മുടെ പൂമുഖത്തേക്ക് ഇട്ടിട്ട് അവിടെ നമ്മൾ കുറേ ചിലപ്പം കുറേ തറകൾ നമ്മൾ ആ തറയെ കുറേ ഫ്ലോർ ഇട്ട് വെച്ചിരിക്കുമായിരിക്കും. അപ്പോൾ കുറേ അങ്ങ് തൂത്ത് പോകാനൊന്നും സമയം ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ തൂത്തിട്ട് അതങ്ങ് നേരെ ഇടുക. അതങ്ങനെ ചെയ്യാൻ പാടില്ല. അതേതെങ്കിലും ഒരു വശത്ത് നിന്ന് കൂട്ടി വെച്ച് അതൊരു നമുക്ക് ആ വേസ്റ്റ് ബിന്നിൻ്റെ ആ ഒരു ടേബിൾ അതിനകത്തേക്ക് കോരിയെടുത്ത് അത് വെളിയിൽ ദൂരെ എവിടെയാണോ അതുകൊണ്ട് കളയുകയാണ് വേണ്ടത്. അല്ലാതെ നേരെ പൂമുഖത്തേക്ക് തന്നെ അത് എടുത്ത് ഇടാൻ പാടില്ല.
ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട് സ്വർഗമാകുന്നതാണ്. സ്വർഗതുല്യമായ ഒരു ജീവിതം നമുക്കവിടെ സംജാതമാകുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിറഞ്ഞു തുളുമ്പുന്നൊരു ഭവനമാകും. അത് എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊടുക്കുക. അപ്പം നിങ്ങളിതൊന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.